ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റ് ഇടത്തരക്കാർ ജനങ്ങളുടെ കൈവശം കൂടുതൽ പണം എത്തുന്നുവെന്നും സാധാരണക്കാർക്ക് സാമ്പത്തിക നേട്ടം നൽകുമെന്നുമാണ് ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലി. ആദായ നികുതി ഇളവ് പ്രഖ്യാപിച്ചതിലൂടെ ഉപഭോക്തൃ വിപണി സജീവമാകുന്നതിലും വഴിയൊരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ചെറുകിട ഇടത്തരം സംരംഭകർക്കും സ്റ്റാർട്ടപ്പ് മേഖലയിലേക്കും കൂടുതൽ അവസരങ്ങൾ തുറക്കുന്നതാണ് ബജറ്റ്. പ്രാദേശിക ഉൽപാദനം വർദ്ധിക്കുന്നതിനും പുതിയ പ്രഖ്യാപനങ്ങൾ വഴിയൊരുക്കും. വനിതാ സംരംഭകർക്കും കർഷകർക്കും മികച്ച പിന്തുണ നൽകുന്നതും കൂടിയാണ് കേന്ദ്ര ബജറ്റ്. കയറ്റുമതി പ്രോത്സാഹന മിഷൻ പ്രഖ്യാപനം രാജ്യത്തിന്റെ കയറ്റുമതി മേഖലയിലും പുതിയ ഊർജം നൽകും. കളിപ്പാട്ട മേഖലയിലെ ഗ്ലോബൽ ഹബ്ബ് ആകുമെന്ന പ്രഖ്യാപനം തദ്ദേശ കളിപ്പാട്ട നിർമ്മാണ മേഖലയെ കൂടുതൽ വൈവിധ്യവൽക്കരിക്കുമെന്നതും കൂടുതൽ നിക്ഷേപം എത്തുന്നതിനും ഉപകരിക്കും. രാജ്യത്ത് നിക്ഷേപവും തൊഴിലവസരങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇലക്ട്രോണിക് നിർമ്മാണ മേഖലയിൽ പിന്തുണ നൽകുന്ന പ്രവാസി ഭാരതർക്ക് ലളിതമായ നികുതി വ്യവസ്ഥകൾ ബജറ്റിൽ നടപ്പാക്കുന്നത് സ്വാഗതാർഹമാണ്. രണ്ടായിരത്തി മുപ്പതിൽ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകാനുള്ള രാജ്യത്തിന്റെ ലക്ഷ്യത്തിന് വേഗത പകരുന്നതാണ് ബജറ്റ് പ്രഖ്യാപനങ്ങളിലെന്നും അദ്ദേഹം വ്യക്തമാക്കി.